എല്ലാവർക്കും Suraj വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ വരുന്ന 27-ാം തീയതി നമുക്ക് സുബ്രഹ്മണ്യൻ്റെ സ്കന്ദഷഷ്ഠി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷഷ്ഠി എന്താണെന്നും ഷഷ്ഠി വ്രതം എന്താണെന്നൊക്കെ ഞാൻ കഴിഞ്ഞ മുന്നുള്ള വീഡിയോസുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതൊക്കെ പോയി കാണുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തുളസി ചെടി വീടിന് ചുറ്റും വെക്കുന്നത് എങ്ങനെയാണെന്ന് അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ചും പറഞ്ഞു. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കും, സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ഒക്കെ ചെയ്യുക. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂജ പഠിക്കാൻ ആഗ്രഹമുണ്ട്, ശാക്തേയ ശൈ പൂജകളൊക്കെ പഠിക്കാൻ, അതായത് വീട്ടിലെ പൂർവികാചാരപ്രകാരം പൂജകളൊക്കെ പഠിക്കാൻ, അല്ലെങ്കിൽ നമുക്കൊരു കർമ്മം കൊടുക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇതിനകത്തെ മെമ്പർഷിപ്പിലൊന്ന് എടുക്കുന്നതിനകത്ത് ജോയിൻ എന്ന് പറഞ്ഞ് നമ്മുടെ വീഡിയോസിൻ്റെ അടുത്ത് ജോയിൻ എന്ന് പറഞ്ഞ കിടക്കുന്നുണ്ട്. അതിനകത്ത് ജോയിൻ ചെയ്ത് 29 രൂപ അടച്ചാൽ നമുക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ മെമ്പേഴ്സ് ഉള്ളി എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാം. 3 മാസം കൊണ്ട് പൂജ പഠിക്കാം, പൂജ അല്ലെങ്കിൽ ഒരു കർമ്മം ചെയ്യാനായിട്ട് പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നു. അപ്പോൾ എല്ലാവരും പൂജ പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുക. എന്നിട്ട് ചെയ്തിട്ടുള്ളവരൊക്കെ ഒന്ന് വാട്സാപ്പിലൊന്ന് അറിയിക്കുക, പേരും നാളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൽ ഭഗവതിയുടെ ശ്രീ തറയുടെ മുമ്പിൽ ഭക്തജനങ്ങൾക്കൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 15 രൂപ വരുന്ന ഒരു ഷീറ്റ് വർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്നൊരു സഹായം ചെയ്യുക. നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. എല്ലാവരും ഒന്ന് ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി എല്ലാവരും ചെയ്യുക. അപ്പം ഗൂഗിൾ പേ ചെയ്യുന്ന നമ്പർ ഞാൻ മുന്നുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ പേ നമ്പർ. അപ്പോൾ അത് കാണാത്തവർ അത് കണ്ട് അതിനകത്ത് ചെയ്യാൻ സാധിക്കുന്നവർ ചെയ്യുക. ഇല്ലാത്തൊരു വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ അങ്ങനെ വീഡിയോ ഗൂഗിൾ പേ ചെയ്യുന്നവർ എനിക്ക് വാട്സാപ്പിൽ ആ നമ്പറിൽ തന്നെ വാട്സാപ്പിൽ അയച്ചു കഴിഞ്ഞാൽ പെരുന്നാളും വീട്ടുകാരൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പൗർണമി പൂജയിൽ ഫുള്ളായിട്ടുള്ള പൂജകളിൽ അവർ ഉൾപ്പെടുത്തുന്നതാണ്. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പോൾ നമുക്ക് ഷഷ്ഠി വരുമ്പോൾ ഷഷ്ഠി വ്രതത്തിനന്ന് നമുക്ക് 27-ാം തീയതിയാണ് വരുന്നത്. 26-ാം തീയതി വൈകുന്നേരം രാത്രിയിൽ ഞാൻ പറയുന്ന ഈ മന്ത്രം നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധിയും ഉണ്ടാവുന്നതാണ്. നമ്മൾ പരീക്ഷിച്ച് വിജയിച്ചാണ്. അപ്പോൾ ഭഗവാന്റെ ഗായത്രി മന്ത്രമാണ് ഞാൻ പറയുക. ഓം സനൽകുമാരായ വിദ്മഹി ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഓം സനൽകുമാരായ വിദ്മഹി ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. അതൊരു 3 പ്രാവശ്യം ജപിച്ചതിന് ശേഷം ഈ പറയുന്ന മന്ത്രം ചൊല്ലുക. ഓം കല്യാണരൂപായ സുബ്രഹ്മണ്യായ നമ. ഓം കല്യാണരൂപായ സുബ്രഹ്മണ്യായ നമ. ഓം കല്യാണരൂപായ സുബ്രഹ്മണ്യായ നമ എന്നീ മന്ത്രം നമ്മൾ 51 തവണ ജപിക്കുക തലേദിവസം. അതുപോലെ തന്നെ പിറ്റേ ദിവസം രാവിലെ നമുക്ക് വ്രതമൊക്കെ ഉണ്ടെങ്കിൽ ആ വ്രതമൊക്കെ മുടിച്ച് ക്ഷേത്രത്തിൽ പോയി ക്ഷേത്രത്തിൽ ഭഗവാനെ ഒരു കരിക്കഭിഷേകത്തിന്, ഒരു പനിനീരഭിഷേകത്തിന്, ഒരു ഭസ്മാഭിഷേകത്തിനും കൊടുക്കുക. അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ ഒരു 8 മണി, 9 മണി, 10 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം ഈ പറഞ്ഞ മന്ത്രങ്ങൾ വീണ്ടും ഒന്നുകൂടി ജപിക്കാം. ഒരു 51 തവണ. 3 പ്രാവശ്യം സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഓം സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത് എന്ന മന്ത്രം 3 പ്രാവശ്യവും, ഓം കല്യാണരൂപായ സുബ്രഹ്മണ്യായ നമ, ഓം കല്യാണരൂപായ സുബ്രഹ്മണ്യായ നമ. അപ്പോൾ മാംഗല്യ ദോഷങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങളൊക്കെ മാറുന്നതിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള മന്ത്രമാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നമസ്കാരം.